എച്ച് സലാം എം എൽ എയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ യു ഐ ടി ആലപ്പുഴ സെന്ററിന് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും നൽകി. അമ്പലപ്പുഴ മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപയാണ് കമ്പ്യൂട്ടറിനും അനുബന്ധ ഉപകരണങ്ങൾക്കുമായി വിവിധ വിദ്യാലയങ്ങൾക്ക് നൽകിയത്. ഇതിന്റെ ഭാഗമായാണ് ആലപ്പുഴ യു ഐ ടിയിൽ ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ പതിനഞ്ച് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളുമാണ് H Salam M L A അനുവദിച്ചു നൽകിയത്. ലാബ് ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. U I T principal doctor T R Anilkumar അധ്യക്ഷനായി. Councillor Simi Shabi Khan, P T A vice president K Y Naseer, P T A secretary Sunitha M Nair എന്നിവർ സംസാരിച്ചു.
ഞാൻ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തില് സ്കൂളുകൾക്കും എൽ പി സ്കൂൾ മുതൽ കൊടുത്തിട്ടുണ്ട്. എൽ പി സ്കൂൾ മുതൽ നിങ്ങളുടെ യു ഐ ടി സെന്റർ, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കമ്പ്യൂട്ടർ കൊടുത്തു. അതിന്റെ കണക്കെല്ലാം ഞാനൊന്ന് കൂട്ടി നോക്കിയപ്പോൾ ഒന്നര കോടി രൂപയുടെ കമ്പ്യൂട്ടറാണ് ഞാൻ എം എൽ എ ആയിട്ട് വന്നതിന് ശേഷം രണ്ട് വർഷത്തെ സമയത്ത് നൽകിയിട്ടുള്ളത്. സാധാരണ ഇത്രയും ബൾക്കായ ഒരു എമൗണ്ട് ഉപയോഗിച്ചിട്ട് കമ്പ്യൂട്ടർ അങ്ങനെ ഏഹ്, പൊതുവെ കൊടുത്തിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. എല്ലാ എം എൽ എമാർക്കും കൊടുക്കാറുണ്ട്. വേണമെങ്കിൽ ഒന്നര കോടി രൂപ ഉപയോഗിച്ച് ഏതെങ്കിലും സ്കൂളിലൊരു ബിൽഡിംഗ് വെച്ചിട്ട് അവിടെ ഇങ്ങനെ പേരെഴുതി വയ്ക്കാൻ പറ്റും, എച്ച് സലാം എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം. കുറെ കാര്യങ്ങളെ കാണാൻ പറ്റും. അങ്ങനെ പ്രകടമായി വേണേ ഇങ്ങനെ ദൃശ്യമാകുന്ന ഏതെങ്കിലും സ്കീമിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ ഇത്രയും വലിയ എമൗണ്ട് കൊടുക്കാം. ഞാൻ പക്ഷേ എന്റെ നിയോജക മണ്ഡലത്തിലെ എന്റെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി കണ്ടിട്ടുള്ള, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്കാണ്. മറ്റേതൊരു സെക്ടറിലെ റോഡുകളുടെ റോഡുകളുടെയും പിന്നെ ഈ പറഞ്ഞ ചെറിയ പാലങ്ങൾ, പിന്നെ ഈ വിദ്യാഭ്യാസ രംഗത്താണ്.